ഇതാണ് ഇടുക്കി ജില്ലയിലെ പനംകുട്ടി എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് നേരെ കിടക്കുന്ന റോഡ് വലത്തോട്ട് പോയാൽ നേര്യമംഗലം എറണാകുളം ഭാഗത്തേക്ക് പോകും. ബൈക്കിലേക്ക് അടിമാലി munnar, ലെഫ്റ്റിലേക്ക് കട്ടപ്പന ചെറുതോണി കരിമ്പൻ ആ ഭാഗത്തേക്കൊക്കെ പോവേ. നമ്മൾ പനംകുട്ടിയിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങ് വന്നു കഴിയുമ്പോഴേ നല്ല മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഈ റോഡ് നേരെ പോകുന്നത് നേര്യമംഗലത്തേക്കാണേ. ലോവർ പെരിയാർ ഡാമിൻ്റെ ഒരു റിസർവയറായിട്ടുള്ള ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ കണ്ടോ ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. തൊട്ട് താഴെ ഡാമൊക്കെ ഉണ്ട്. ആ മലയുടെ അപ്പുറത്താണ് കുതിരകുത്തി മലയൊക്കെ. അവിടെ നിന്നും വെള്ളം ഇങ്ങോട്ട് ചാടിക്കുന്നുണ്ട് തൊട്ടിയാർ ഡാമിൽ നിന്ന്. ഒരു മരമൊക്കെ അങ്ങനെ വള്ളിക്കെട്ടൊക്കെ ആയിട്ട് കയറി കിടക്കുന്നുണ്ട്. അതിങ്ങനെ ഈ പുഴയിലേക്കാണ്, പെരിയാർ നദിയിലേക്ക്. ഇവിടുന്ന് കുറച്ചപ്പുറത്തായിട്ടാണ് ഡാമിൻ്റെ ഒരു എൻട്രൻസൊക്കെ. ഇതാണ് ഒറിജിനൽ പാംപ്ല എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ലോവർ പെരിയാർ ഡാമൊക്കെ നിൽക്കുന്നതിൻ്റെ ആ ഒരു ഭാഗം കേട്ടോ. ഡാം റിസർവയറൊക്കെയാണ് ഇവിടെ. ഈ ഒരു മേഖലയെല്ലാം കെ എസ് ഇ ബിയുടെ ഒരു അണ്ടറിലുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അവരുടെ പഴയ ക്വാർട്ടേഴ്സുകളൊക്കെയാണ് ആ കാണുന്നത്. പുതിയ ക്വാർട്ടേഴ്സ് താഴെയുണ്ട്. ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട് ഇവിടെ കാണാനായിട്ട്. അങ്ങ് താഴോട്ടൊക്കെ ഉണ്ട് കുറേ ക്വാർട്ടേഴ്സുകളൊക്കെ. ഇതുണ്ട് അങ്ങ് താഴെയൊക്കെ കണ്ടോ കുറേ ക്വാർട്ടേഴ്സുകളൊക്കെ പഴയതൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ പ്രവർത്തനമല്ല. ഈ റോഡ് മുപ്പത് കിലോമീറ്റർ ഉണ്ട് പനംകുട്ടിയിൽ നിന്ന് നേര്യമംഗലം വരെ. പോകുന്ന വഴി ഒത്തിരി നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. മരങ്ങളും കാടും വനവും ഇടയ്ക്ക് കൃഷിഭൂമിയും അങ്ങനെയെല്ലാം ഉണ്ട്. റോഡിപ്പോൾ പണിതിട്ടിട്ട് രണ്ട് കൊല്ലമായി കേട്ടോ. ഇതിനു മുമ്പ് റോഡ് ഭയങ്കര മോശം റോഡായിരുന്നേ. ഇപ്പോൾ ഏതായാലും ഈ ഒരു മുപ്പത് കിലോമീറ്റർ നല്ല അടിപൊളി റോഡാണ്. ഒരു മണിക്കൂർ പിടിക്കും നമ്മൾ ഇവിടുന്ന് ഈ പനംകുട്ടിയിൽ നിന്ന് നേര്യമംഗലം എങ്ങനെയായാലും ചെല്ലാനായിട്ട്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇടയ്ക്കിങ്ങനെ കുറച്ച് നേരെയുള്ള റോഡുകളും കിട്ടുന്നുണ്ട് നമുക്ക്. പിന്നെ വനമെല്ലാം ഉണങ്ങി കിടക്കുക കേട്ടോ. സൈഡെല്ലാം വെട്ടി ഒതുക്കി ഫയർ ലൈനൊക്കെ അടിച്ചിട്ടിരിക്കുക. ആനയൊക്കെ ഉള്ള കാടാ കേട്ടോ. വൈകിട്ടൊക്കെ വന്നാൽ ഈ വഴിക്കൊക്കെ ആനയൊക്കെ കിട്ടുവേ. കാരണം എന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഒരു സൈഡിൽ വെള്ളമായതുകൊണ്ട് ആനയുണ്ടാവും. നല്ല ഈറ്റക്കാടാണ് രണ്ട് സൈഡിലും കേട്ടോ. ഈറ്റ കൊണ്ട് പലതരം കാടുകളാണേ.
ആ കുറച്ചിങ്ങ് വന്നപ്പോഴത്തേക്കും പിന്നെ വനം ഇപ്പോൾ കുറച്ച് ഭാഗം കഴിഞ്ഞു കേട്ടോ. ഒരു പത്ത് കിലോമീറ്റർ ഉള്ളൂ ശരിക്കും വനമായിട്ടുള്ള സ്ഥലം. ഇവിടെയൊക്കെ കേട്ടോ മഴക്കാലത്തൊക്കെ ഭയങ്കര വെള്ളച്ചാട്ടം ഉണ്ടാകുന്ന സ്ഥലമാണേ. ആ ഈറ്റക്കാടിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഒഴുകുന്നൊരു ചാല് കണ്ടു. ഇവിടെ എല്ലാം ഈറ്റയാണ് നിൽക്കുന്നത്. ഞാൻ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറെന്നാ ഇവിടുന്ന് കഴിച്ചേക്കാന്ന് വിചാരിച്ചേ. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ നമുക്ക് നേര്യമംഗലം കിട്ടും. അപ്പോൾ നമ്മളൊരു പനംകുട്ടിയിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടെ മുന്നോട്ട് പോകാനുണ്ടേ. അപ്പോൾ ചോറ് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴിക്കാം. ആ കാടിൻ്റെ ഉള്ളിൽ മെല്ലെ വെള്ളം അരിച്ചു വരുന്നൊരു കാഴ്ച നമുക്ക് കാണാവേ. ഇവിടെ ഉറവ അങ്ങനെ വറ്റുന്നില്ല, എന്നാലും ഇങ്ങനെ ചെറുതായിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ആശ്വാസം കേട്ടോ. ഈ കലുങ്കല്ലിൽ നമ്മൾ ചോറുണ്ടതേ, നല്ല രസമുണ്ട് തന്നെ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഊണൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് യാത്ര തുടരാം അല്ലേ. ഒരു സൈഡ് കൃഷിയിടവും മറു സൈഡ് വനവുമാണേ. ഇവിടെ ഒരു കുരിശിൻ തട്ടിയുണ്ട്, മുകളിലൊരു പള്ളിയുണ്ടേ. ഇത് യാക്കോബായ പള്ളിയാണ്. ഇത് തട്ടേക്കണ്ണി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ചെറിയ ജംഗ്ഷനൊക്കെ ഉണ്ട്, വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. പക്ഷേ ഈ സമയത്ത് ഇത് വിജനമായിട്ടാണ് നമുക്കിവിടെ കാണാവുന്നത്. ഈ തട്ടക്കണ്ണിയിലൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട് അങ്ങ് മുകളിലായിട്ടേ. അതിൻ്റെ ഒരു ആർച്ചൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഭാഗം നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണേ. സൈഡിൽ പാറയും അപ്പുറത്തെ സൈഡിൽ ഉണങ്ങിയ മരങ്ങളും നടുവിൽ റോഡും. പക്ഷെ നമുക്ക് ഒത്തിരി ഇങ്ങനെ ഓടിച്ച് വീഡിയോ എടുക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക് പോലീസുകാർ ചെക്കിംഗ് ഉണ്ടേ, അവന്മാരെ കണ്ടാൽ പണി കിട്ടും. പക്ഷേ ഇങ്ങനെയുള്ള ഓരോരോ കാഴ്ചകൾ കാണുമ്പോൾ നമ്മളെങ്ങനെയാണ് വീഡിയോ ചെയ്യാണ്ടിരിക്കുക അല്ലേ.
ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഉണങ്ങി നിൽക്കുക കേട്ടോ. ഒരു തീപ്പൊരി വീണ എല്ലാം തീരുമെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം നമ്മൾ കരിമണൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷനാണേ. ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അത്ര അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയൊന്നുമില്ല. കെ എസ് ഇ ബിയുടെ കുറേ ഓഫീസുകളൊക്കെ ഇവിടെ ഉണ്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. പിന്നെ അവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ടേ. ഞാനൊരിക്കലും അവിടെ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ള കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ കരിമണൽ എന്ന് പറയുന്ന സ്ഥലം. അത്ര വലിയൊരു ടൗണൊന്നുമല്ല. ഇത് നീണ്ടപാറ എന്ന് പറയുന്ന സ്ഥലമാണേ. ലോവർ പെരിയാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ഒരു ബോർഡിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ കടന്നു വരുന്നത്. നമ്മൾ നേര്യമംഗലം റൂട്ടിൽ വരുമ്പോൾ പനംകുട്ടിയിൽ നിന്ന് ഈ ഒരു ഗേറ്റിനുള്ളിൽ കൂടെ ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെ. നീണ്ടപാറയിൽ ഇവിടെ ഒരു ചെറിയൊരു കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാം. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന ആ ഒരു വഴിയൊക്കെ ഒരുപാട് കെട്ടിടങ്ങളൊന്നുമില്ല, കുറച്ച് കടകളൊക്കെ ഉള്ള ഒരു ചെറിയ സിറ്റിയാണ് നീണ്ടപാറ. ഈ നീണ്ടപാറയിൽ നമുക്കിവിടെ ഒരു മനോഹരമായൊരു പള്ളി കാണാം കേട്ടോ. ഈ റോഡ് സൈഡിലെ ആ ഒരു റോഡിൻ്റെയും ആ ഒരു മലയുടെയും മേളിലായിട്ട് ആ പള്ളി ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഇല്ലേ. പുറകിലാ കാർമേഘവും ഒരു ബ്ലൂ സ്കൈ ഒക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. സെൻറ്റ് മേരീസ് പള്ളിയാണ് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് അവിടെ ഒരു സ്കൂളും ഉണ്ട്, ഒരു എൽ പി സ്കൂളും ഉണ്ട് അവിടെ. പള്ളിയും സ്കൂളും അടുത്തടുത്താണ് വരുന്നത്. നല്ല അടിപൊളി റോഡാണ് ഇവിടെ വന്നപ്പോൾ കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് ഇച്ചിരി തിരക്ക് കുറവാണ്. വൈകുന്നേരമൊക്കെ ഈ റോഡിലൊക്കെ നല്ല തിരക്കായിരിക്കും. വീണ്ടും ഒരു സൈഡ് വനവും ഒരു സൈഡ് റബ്ബർ തോട്ടമാണേ. ഇടത് സൈഡിൽ കാടാ, വലതുവശത്ത് റബ്ബർ തോട്ടം, കൃഷിയിടമൊക്കെ. ഈ റോഡുണ്ടല്ലോ, വണ്ടി ഓടിച്ചാലേ റോഡ് തീരുകയില്ല, അതുപോലെ ദൂരമുള്ളതെന്ന് തോന്നുന്നു. കാട്ടിൽ നിന്ന് വിറവൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണേ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ മനോഹരമായൊരു അമ്പലം കണ്ടു കേട്ടോ. നേര്യമംഗലം ശാന്തുക്കാട് അമ്പലമായതേ. കുറേ ഭംഗിയുണ്ട് ഇത് കാണാനായിട്ടേ. ആ ഷീറ്റ് ഇട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരുന്നു കാണാൻ. നേര്യമംഗലത്തേക്ക് ഇനി കുറച്ച് ദൂരം മാത്രം. നമ്മൾ നേരത്തെ കണ്ട അമ്പലം എന്ന സ്ഥലത്തിൻ്റെ പേര് ചെമ്പൻകുഴി എന്നാ കേട്ടോ. നേര്യമംഗലത്തിൻ്റെ അവിടെ വേറൊരു അമ്പലത്തിൻ്റെ പരസ്യം വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാനത് നോക്കിയിട്ടാണ് പറഞ്ഞത്. ചെമ്പൻകുഴിയിൽ കൂടെയുള്ള യാത്രയാണ്. ഇപ്പോൾ നമ്മൾ മണിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇവിടെ മുഴുവൻ പാറക്കെട്ടുകളാണ്, അതുകൊണ്ടായിരിക്കും മണിയമ്പാറ എന്നുള്ള പേര് വന്നത്. മേഖല മുഴുവൻ പാറയാണ്. പാറയെല്ലാം വെട്ടി ഒതുക്കിയിട്ട് അവിടുത്തെ റോഡൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്.
നമ്മളിപ്പോൾ നേര്യമംഗലത്തുനിന്ന് നേ അല്ല സോറി പനംകുട്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് നേര്യമംഗലം റോട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ഈ കാണുന്ന വഴിക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. അപ്പോഴേ നമുക്ക് ഈ നേര്യമംഗലം ഭാഗത്തെ കുറച്ച് ഗ്രാമക്കാഴ്ചകളൂടെ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിക്കാൻ പറ്റത്തുള്ളൂ. നേരെ പോയാൽ നമ്മൾ അപ്പുറത്തെ munnar Kochi റോഡിലേക്ക് പോയി കയറുവേ. അപ്പോൾ നമുക്ക് ഈ താഴത്തെ വഴിക്ക് പോവാം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് റോഡ് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വഴിയാണ് കിട്ടുന്നത് കേട്ടോ. ഇത് നല്ല വഴിയാണേ. ഇതിലെ ബസ്സൊക്കെ കൂടുതലും കയറി വരുന്നത് നേര്യമംഗലം ഭാഗത്തുനിന്നേ. ഇവിടെയൊക്കെ ഇറങ്ങി ഇറങ്ങി വീഡിയോ എടുക്കുമ്പോഴത്തേക്കും കുറച്ച് സമയം പിടിക്കും. നമുക്ക് ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടോണ്ടങ്ങ് പോവാവേ. ഈ ഭാഗത്തൊക്കെ ഉണ്ടോ നല്ല അടിപൊളി റോഡല്ലേ നോക്കി. നാട്ടിൻപുറത്തേക്ക് വന്നു കഴിയുമ്പോൾ റോഡ് കണ്ടിട്ട് കൊതിയാവുന്നുണ്ടോ നോക്കി. അതുപോലെ ഈ റോഡിൻ്റെ ഇരുവശത്തും നല്ല നല്ല മനോഹരമായ വീടുകളും കൃഷിയിടങ്ങളും. ഇവിടെ കൊക്കോ കൃഷി കൂടുതലാണ് കേട്ടോ. കൊക്കോയും റബ്ബറും ഒക്കെയാണ് മെയിനായിട്ട്. പിന്നെ ഇടയ്ക്കൂടെ കൊടിയുണ്ട്, വാഴയുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെ ഒരു ബസ് കട്ടപ്പന എന്നുള്ള വണ്ടിയാണ് തോന്നുന്നു, എറണാകുളം. ഇവിടെ നല്ലൊരു കാഴ്ചയുണ്ട് കേട്ടോ. നേര്യമംഗലത്തെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം കണ്ടോ, വളരെ വലിയൊരു ആർച്ചൊക്കെയാണ്. നേര്യമംഗലത്തെ സ്കൂളാണേ. ആ പഴയ ഒരു രീതിയിലുള്ളൊരു സ്കൂൾ അവിടെ കാണാം നമുക്ക്. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് പുതിയ ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഉണ്ട്. എന്തായാലും ആ പഴയ സ്കൂളാണ് കാണാൻ ഭംഗിയല്ലേ. വീണ്ടും നമ്മൾ ആ മനോഹരമായ റോട്ടിലേക്ക് കയറി കേട്ടോ. ഈ ഒരു സൈഡിലെല്ലാം നല്ല റബ്ബർ തോട്ടമാണേ. ഒരു സൈഡെല്ലാം ഇപ്പുറത്തെ സൈഡും എല്ലാം ഉണ്ട്, പലതരം കൃഷിയുണ്ട്. എന്നാ വെടിക്കെട്ട റോഡല്ലേ, ഓ ഒരു രക്ഷയില്ല. കണ്ടിട്ടിറങ്ങി നടക്കാൻ തോന്നുന്നു. നല്ല ചൂടാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇടി മുഴങ്ങുന്നുണ്ട്, മഴക്കാറുണ്ട്, മഴ പെയ്യുമെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു പള്ളിയിലോട്ടുള്ളൊരു വഴിയൊക്കെ കാണാവേ. അങ്ങനെ നമ്മളിപ്പം നേര്യമംഗലം ടൗണിലോട്ട് കയറുവാണേ. അതിൻ്റെ ഒരു എൻട്രൻസ് ആണ്.
നേര്യമംഗലം ജംഗ്ഷനാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് കയറിയ നേര്യമംഗലത്തെ ടൗൺ പള്ളിയാണ് ഈ കാണുന്നത്. ഇവിടെ എന്തോ പെരുന്നാളോ പരിപാടി എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മുകളിലേക്കുള്ള റോഡ് കൊച്ചിക്കുള്ളതാണ്, താഴോട്ടുള്ള munnar. ഇത് നേര്യമംഗലം ബസ് സ്റ്റാൻഡാണേ. മൂന്നാറിനുള്ളൊരു വണ്ടി അവിടെ കിടപ്പുണ്ട്. ബസ് സ്റ്റാൻഡ് അങ്ങോട്ട് ഉള്ളോട്ട് കയറിയിട്ടാ. നേര്യമംഗലത്തെ ജവഹർ നവോദയ വിദ്യാലയമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ നമ്മൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന കേട്ടോ. ഇപ്പം മൂന്നാറിൽ നിന്ന് വരുന്ന ഒരു ബസ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, എറണാകുളത്തേക്കുള്ള. ഇത് കൊച്ചി ധനുഷ്കോടി റോഡായതുകൊണ്ട് തിരക്ക് കൂടിയ റോഡാണ്. അല്ല, ഇത് പാലായിക്കുള്ള ബസ്സാണ് കേട്ടോ, ശക്തി എന്ന് പറഞ്ഞിട്ട്. എനിക്കൊന്ന് പൂപ്പാറയിൽ നിന്ന് വരുന്നതാണ്. നേര്യമംഗലത്തെ മുസ്ലിം ദേവാലയത്തിലേക്ക് പോകുന്ന വഴിയും താഴെ പുഴയിലേക്ക് പോകുന്ന വഴിയൊക്കെ ഇത് കേട്ടോ. അതുപോലെ ഇത് അങ്ങോട്ടുള്ള കിടക്കുന്ന വഴി അത് മൂന്നാറിനുള്ളതാണേ. അപ്പം നമുക്ക് ഈ പുഴയിലേക്കുള്ള വഴിക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ പുഴയോരത്ത് വന്നു കേട്ടോ. പുഴയോരത്ത് പഴയ വാട്ടർ പമ്പൊക്കെ ഇരിക്കുന്നുണ്ടോ, അതൊക്കെ പൊളിഞ്ഞു പോയി തോന്നുന്നു. ഇവിടെ തോണിയൊക്കെ കിടപ്പുണ്ടെന്ന് തോന്നുന്നല്ലോ. കുറേ പിള്ളേർ വെള്ളത്തിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ടേ. നമുക്ക് ഈ ബോട്ട് ജെട്ടിയിൽ ബോട്ടൊക്കെ ഉണ്ടോ എന്ന് നോക്കാം അല്ലേ. ബോട്ടൊന്നും കാണുകയില്ലായിരിക്കും. പണ്ട് ഞാൻ വന്നപ്പോഴും ബോട്ടൊന്നും ഇല്ലായിരുന്നേ. തൊട്ടപ്പുറത്ത് ബ്രിട്ടീഷുകാർ പണിത ആ ഒരു പാലമൊക്കെ കാണാം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള. ആൻ്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച നേര്യമംഗലം ബോട്ട് ജെട്ടി. അപ്പോൾ ബോട്ട് ജെട്ടിയിൽ കയറി നമുക്ക് പുഴയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കിടിലം കാഴ്ച അല്ലേ. പക്ഷെ ഇവിടെ ബോട്ടില്ല. ബോട്ട് ഇവിടെ വന്ന് അടുക്കും കേട്ടോ. ഇതുണ്ടോ, ഇത്ര അടുത്ത് വെള്ളമാണ്. ഇതേ വെള്ളം നിറഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ടോ. മൂന്നാറെന്നും നമ്മുടെ ഇടുക്കിയിൽ നിന്നും എല്ലാം വരുന്ന വെള്ളമാണ്. നേര്യമംഗലം പാലം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഹൈറേഞ്ചിൻ്റെ കവാടത്തിലെ പാലം. ഇവിടെ ഒരു തോണിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പിള്ളേരപ്പുറത്ത് വെള്ളത്തിൽ തകർക്കുന്നുണ്ടേ. പാലം നമുക്ക് ഇവിടെ നന്നായിട്ട് കാണാം കേട്ടോ. താഴെ പുതിയ പാലം പണിയുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത നേര്യമംഗലം പാലം. ഇതിവിടെ നിന്നാണ് നല്ലൊരു കാഴ്ച വരുന്നത്. നേര്യമംഗലം പാലത്തിൻ്റെ മുകളിൽ കൂടെ കുറച്ചൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. അന്നേരം അവിടെ പാലം പണി ഇപ്പുറത്ത് പുതിയതും പഴയതൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണേ. അവിടെ നമ്മൾ ആ പദ്ധതിക്ക് നിന്നില്ല. അവിടെ വണ്ടി നിർത്താനും പറ്റത്തില്ല, നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വഴി ഇങ്ങനെ ഇറങ്ങുന്ന വന്നു. ഇഞ്ചത്തൊട്ടി മഹാദേവ ക്ഷേത്രം, അങ്ങോട്ടേക്ക് പോകുന്നൊരു വഴിയായത്. ഈ വഴിക്ക് നല്ലപോലെ ആനയുടെ ശല്യമുള്ള വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്കാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയ സ്വാഗതം വെച്ചേക്കുന്നത്. ഇവിടെ നല്ലൊരു വളവാട്ടോ. ഈ വളവെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറി പോകുന്ന വഴി ഇനി അടിമാലി munnar ഭാഗത്തേക്കൊക്കെയാണ്.
എണ്ണം കാണേ നാൽപ്പത് രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വെട്ടിയെടുക്കട്ടെ. ഇതാണ് റാണിക്കല്ല് കേട്ടോ. തിരുവിതാംകൂർ രാജഭരണകാലത്ത് സ്ഥാപിച്ച ഒരു റാണിക്കല്ലാണിത്. അന്നത്തെ മഹാറാണി സേതു ലക്ഷ്മിബായി ആണ് ഇതിവിടെ സ്ഥാപിച്ചത് കേട്ടോ. ഈ റോഡിൻ്റെയൊക്കെ നിർമ്മാണകാലത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട്. അപ്പോൾ പനനങ്ക അണ്ണം വെട്ടി കേട്ടോ. ഇതാണ് മൂന്നാറിൽ നിന്ന് ഇറങ്ങി വരുന്ന വാഹനങ്ങൾ കണ്ടോ. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഒരു മുദ്രയാണത്. ഇതിവിടെ ഇവർ സ്ഥാപിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി ആറ് മീനത്തിലാണ്. പക്ഷെ ഇന്നും ഇതിവിടെ നിലനിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഇത് റീവർക്കൊക്കെ ചെയ്തിരുന്നോണ്ട്. ഇവിടെ ആനത്താരയാണ് കേട്ടോ. ഈ സൈഡിൽ കൂടെയുള്ള വഴിയൊക്കെ ആനത്താരയാണേ. നേര്യമംഗലം പാലം കണ്ടോ, ഭയങ്കര കാറ്റും മഴയാട്ടോ. വല്ലാത്ത കാറ്റും പിന്നെ നല്ല മഴയാണേ. ഇപ്പൊ നമ്മൾ ഇക്കരെയാണ് നിൽക്കുന്നത് ഇടുക്കിയിൽ. അക്കരെ കിടന്നാൽ എറണാകുളമായി. ഇവിടുത്തെ ഒരു കാറ്റും മഴ കണ്ടോ, നല്ല കാറ്റാട്ടോ ഇവിടെ എല്ലാം. ഇത് മരമെല്ലാം എടുത്തിട്ട് അടിക്കും കമ്പിയുടെ കീഴെയാണ് നിൽക്കുന്നത്. എങ്ങനെയല്ലേ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം. നല്ല സൂപ്പർ മഴ കേട്ടോ. രക്ഷയില്ല. ഞാൻ ഈ കടത്തട്ട കയറിയിരിക്കുവാണേ. നേര്യമംഗലം സിറ്റിയിൽ തകർക്കുവാ മഴ. ഇനിയിപ്പം മഴ ഇച്ചിരി കുറഞ്ഞിട്ടൊക്കെ നമുക്ക് കയറി പോകാവേ, അതേ നടപടിയുള്ളൂ. നോക്കിയാൽ മഴ പെയ്ത് വെള്ളം ഒഴുകുന്നേ, കിടിലം മഴ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വ്ലോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നേര്യമംഗലത്ത് ഇവിടെ ഞാൻ അക്കരെ munnar Adimali വഴി തിരിച്ചു പോകാന്നൊക്കെ വിചാരിച്ചതായിരുന്നേ. പക്ഷെ മഴ കൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ ഈ നിൽക്കുന്നിടത്തെ ഷീറ്റെല്ലാം തല്ലി പൊളിഞ്ഞ ലക്ഷണമുണ്ട്, കാറ്റ് അതുപോലെയാണ്. അപ്പം നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ പരമാവധി പരിചയക്കാരിലൊക്കെ എത്തിച്ചു കൊടുക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.